ഇന്ന് shekinah TV-യോടൊപ്പം സിസ്റ്റർ സിജിയുടെ അമ്മ മേരി ഒപ്പമുണ്ട്.
എൻ്റെ പേര് ആൻമരിയ. സിസ്റ്റർ സിജി എൻ്റെ പപ്പയുടെ ചേച്ചിയാണ്. കുഞ്ഞാൻ്റി എന്നാണ് ഞങ്ങൾ വിളിക്കുക. ആൻറ്റിയാണ് ചെറുപ്പം മുതൽ പ്രാർത്ഥിക്കാനൊക്കെ പഠിപ്പിച്ചു തന്നത്. അപ്പോൾ ആൻറ്റിയാണ് എന്താ പറയുക, നീറ്റിൻ്റെ സമയത്തൊക്കെ എനിക്കൊരു വിളിക്കുമ്പോൾ ഒരു പോസിറ്റിവിറ്റിയൊക്കെ പകർന്നു തരിക. ആൻറ്റിയായിരുന്നു ഞങ്ങളുടെ റോൾ മോഡൽ.
നമുക്കെല്ലാവർക്കും വളരെ പ്രിയങ്കരിയായ സിസ്റ്റർ സിജിയുടെ അകാല വേർപാടിൽ നമ്മളെല്ലാവരും ദുഃഖത്തിൽ ആഴ്ത്തിരിക്കുകയാണ്. ഈ വേർപാടിൻ്റെ ദുഃഖം അനുഭവിക്കുന്ന എല്ലാവരുടെയും ദുഃഖത്തിൽ വേർപാടിൻ്റെ ആ വേദനയിൽ ഞാനും പങ്കുചേരുകയും അവിടെ ഈ വേർപാടിൻ്റെ ദുഃഖവും വേദനയുമൊക്കെ സിജിയുടെ നിത്യസമാധാനത്തിന് നിത്യശാന്തിക്ക് കാരണമാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സിജി വളരെ സുദൃഢമായിട്ടുള്ള രോഗി ശുശ്രൂഷയിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത അവസരത്തിൽ നമ്മൾ വേർപെട്ടു പോയത്. പ്രത്യേകമായിട്ട് ഈ വേർപാടിൻ്റെ ദുഃഖം നമ്മൾ അനുഭവിക്കുക ഏറ്റവും സ്നേഹിക്കുന്ന നമ്മുടെ അടുത്ത ആൾക്കാരാണ് ഈ വേദന കൂടുതൽ അനുഭവിക്കുക. അപ്പോൾ സിജിയുടെ വേർപാടിൽ വേദനിപ്പിക്കുന്ന പ്രിയപ്പെട്ട അമ്മച്ചിയെയും സഹോദരി സഹോദരന്മാരെയും കുടുംബാംഗങ്ങളെയും ഏറ്റവും കൂടുതലായിട്ട് ഞാൻ ഓർക്കുകയും അവരുടെ ദുഃഖത്തിൽ ഞാൻ പങ്കുചേരുകയും ചെയ്യുന്നു. അതിലുപരിയായിട്ട് പ്രസന്റേഷൻ സഭാ സമൂഹത്തിലെ കുടുംബത്തിലെ അംഗമാണ് സിജി. ആ സിജിയുടെ വേർപാടിൽ വേദനിക്കുന്ന ജനറാളമ്മയെയും പ്രൊവിൻഷ്യാലമ്മയെയും മറ്റു സഹോദരികളെയും പ്രത്യേകം ഓർക്കുകയും അവരുടെ ദുഃഖത്തിൽ ഞാൻ പങ്കുചേരുന്നു. സിജി വിളിച്ച് അവിടുത്തെ സ്വന്തമാക്കിയ നിലവിലെ ഈശോ നിത്യസൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ എന്നും നിത്യശാന്തി നൽകട്ടെ എന്നും പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
നമുക്കേവർക്കും പ്രിയങ്കരിയായിരുന്ന സിസ്റ്റർ സിജിയുടെ അപ്രതീക്ഷിതമായ വേർപാടിൽ ദുഃഖിതരായിരിക്കുന്ന പ്രിയപ്പെട്ട എല്ലാവർക്കും അനുശോചനം അറിയിക്കുകയാണ്. ദൈവത്തിൻ്റെ പദ്ധതിയുടെ മുമ്പിൽ ഒരിക്കൽ കൂടി നമ്രശിരസ്കരായി നിൽക്കാൻ നമ്മെ നിർബന്ധിക്കുന്ന അവസരമാണ് ഈ മരണം. മരണമൊന്നും അവസാനമല്ല, ജനനത്തിലേക്കുള്ള കവാടങ്ങൾ തുറക്കുകയാണ് പുതിയ ജനനം. ഉത്ഥാനത്തിൻ്റെ വലിയ തിരുനാളിനോട് ചേർന്ന് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി നിത്യതയിലേക്ക് പോകുമ്പോൾ അവരുടെ മരണവും പ്രത്യാശയുടേതായി നമുക്ക് സ്വീകരിക്കാം. പ്രിയപ്പെട്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി അനുശോചനം രേഖപ്പെടുത്തും.
51 വർഷത്തെ ഈ ലോക ജീവിതത്തിൽ നിന്നും 30 വർഷത്തെ ധന്യമായ സമർപ്പണ ജീവിതവും പൂർത്തിയാക്കി നിത്യതയിലേക്ക് കടന്നു പോകുന്ന സിസ്റ്റർ സിജിക്ക് ആദരവോടും പ്രാർത്ഥനയോടും കൂടെ യാത്രാമംഗളങ്ങൾ നേരുകയാണ്. തീർത്തും അപ്രതീക്ഷിതമായാണ് സിസ്റ്റർ നമ്മോട് യാത്ര പറയുന്നത്. ഈ വേർപാടിൽ ദുഃഖിതരായിരിക്കുന്ന പ്രസൻറ്റേഷൻ സന്യാസ സമൂഹത്തിൻ്റെയും അതുപോലെ തന്നെ സിസ്റ്റർ സിജിയുടെ കുടുംബാംഗങ്ങളുടെയും ബന്ധുജനങ്ങളുടെയും ദുഃഖത്തിൽ പങ്കുചേരുകയും അനുശോചനവും പ്രാർത്ഥനയും അറിയിക്കുകയാണ് ചെയ്യുന്നു.
നനച്ചിരിക്കാത്ത നിമിഷത്തിലുള്ള ഈ വേർപാട് ഒത്തിരി വേദന നമുക്ക് പ്രദാനം ചെയ്യുമ്പോഴും നമുക്കോർക്കാം, നീണ്ട 30 വർഷം ഒരുങ്ങിയിട്ടും ഈശോ 3 വർഷം മാത്രമല്ലേ ഈ ലോകത്തിൽ ജീവിച്ചുള്ളൂ. അതുകൊണ്ട് പരാതിക്കോ പരിഭവത്തിനോ ഒന്നും നമുക്കിവിടെ സ്ഥാനമില്ല. ദൈവതിരുഹിതത്തിന് നമുക്ക് പൂർണ്ണമായി നമ്മെ തന്നെ സമർപ്പിക്കുകയും ദൈവതൃക്കരങ്ങളിലേക്ക് സിസ്റ്റർ സിജിയുടെ ആത്മാവിനെ നമുക്ക് സമർപ്പിക്കുകയും ചെയ്യാം. ഈസ്റ്റർ ദിനത്തിലായിരുന്നു ഈ മരണം. മരണമെന്നത് നിത്യതയിലേക്കുള്ളൊരു കടന്നുപോക്കാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയായിരുന്നു ഈശോയുടെ ഉത്ഥാനം. ആ ഉത്ഥാന ദിവസത്തിൽ സിസ്റ്റർ ഈ ലോകത്തോട് യാത്ര പറയുമ്പോൾ അത് നിത്യതയിലേക്കുള്ളൊരു കടന്നുപോക്കാണെന്ന് ഒരിക്കൽ കൂടെ നമുക്കൊരു ഉറപ്പ് നൽകുകയാണ്. മരണമെന്നത് നിത്യതയിലേക്കുള്ള കടന്നുപോക്കാണെന്നുള്ളത്. ആ യാത്രയിൽ നമുക്ക് നമ്മുടെ പ്രാർത്ഥന കൊണ്ട് ഈ സിസ്റ്ററിന് തുണയേകാം. ഈ ലോകജീവിതത്തിൽ എന്തെങ്കിലും കുറവുകളും പോരായ്മകളൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ മോചനം നൽകി ദൈവം ഈ ആത്മാവിനെ സ്വർഗഭാഗ്യത്തിലേക്ക് പ്രവേശിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്.